Hey everyone, welcome back to my YouTube channel Sachu foody. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഫിഷ് കറി ഉണ്ടാക്കാൻ പോകുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു കടായി എടുത്തിട്ട് അതിലോട്ട് കുറച്ച് തോനെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉലുവയും കുറച്ച് കടുകും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി അതിലോട്ട് അല്പം വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കൂടി ആഡ് ചെയ്തിട്ട് അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ കട്ടി കുറഞ്ഞ അരിഞ്ഞ് സവാളയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് 2 പച്ചമുളക് നടു കീറിയതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾക്ക് 2 തക്കാളി കട്ട് ചെയ്തതും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി കുറച്ച് നേരത്തിന് ഒന്ന് നന്നായിട്ട് മൂടി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നമ്മൾക്കത് മിക്സിന്റെ ഒരു ജാറിലോട്ട് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ആക്കി എടുക്കുക. ഇനി ആ ചട്ടിയിൽ തന്നെ നമ്മൾക്ക് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഇഞ്ചിയും കുറച്ച് കരിവേപ്പിനയിലും ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള അരച്ച് വെച്ചിട്ടുള്ള ആ സാധനം കൂടി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒഴിച്ച് മിക്സ് ആക്കിയിട്ട് പുളിവെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് തിളപ്പിച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിന്റെ ഇലയും കൂടി ഇടണം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിലോട്ട് നമ്മൾക്ക് ഫ്രഷ് ആയിട്ടുള്ള മീൻ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് അത് നമ്മൾക്ക് ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. കുറച്ച് മെല്ലെ മിക്സാക്കി കൊടുക്കുക, എന്ന് വെച്ചാൽ മീൻ ഉടഞ്ഞു പോവും. എന്നിട്ട് നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് വേവിച്ചെടുക്കുക. ദാ ഇതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മളെ മീനൊക്കെ ജസ്റ്റ് ഒന്ന് വെന്ത് തുടങ്ങൽ കൊടുത്തും. എന്നിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. സോ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊരു ബൗളിലോട്ട് സെർവ് ചെയ്യാം. നല്ല പപ്പടമൊക്കെ വെച്ച് കഴിക്കാൻ നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കിയിട്ട് കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ ഡേറ്റ് കാണുന്നവരെ ബൈ.